ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ്. കൂടെ തന്നെ 10 മിനിറ്റ് കൊണ്ട് നമ്മളെ വീട് എങ്ങനെ ക്ലീൻ ആക്കാമെന്നുള്ള കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നല്ലപോലെ മഴ പെയ്തതിൻ്റെ ബാക്കി കാണാനുണ്ട് കേട്ടോ. മുറ്റത്ത് അത്യാവശ്യം തോനെ ചമ്മലുണ്ട്. കൂടെ തന്നെ നല്ല മഴ പെയ്തിട്ട് തോട്ടിലും നല്ല വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഉഴുന്ന് ദോശൻ്റെ മാവ് തലേന്ന് തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ട് പൊങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിനിടയിൽ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. ചായക്കുള്ള വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ തിളക്കുന്ന ആ ഒരു ടൈം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ആ രാവിലെ ആ കിളികളെ നാദവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ അന്നത്തെ ദിവസം ഒരു എനർജിക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായക്കുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ദോശ ചുടാനുള്ള ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായതിന് ശേഷം ഇതാ ഓരോ ബാറ്റർ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത് നല്ല മൊരിഞ്ഞ ഉഴുന്ന് ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ചട്ടിനി കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അങ്ങനെ ഇതാ നല്ല മുരിഞ്ഞ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള മാവും കൂടിയും കൂട്ടിയിട്ട് അടുത്ത ദോശയും കൂടി ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇത് തിരിച്ചും മറിച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഉഴുന്ന് ദോശ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ ഉഴുന്ന് ദോശ ഫസ്റ്റത്തെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ബാറ്ററും കൂടി ഒഴിച്ചിട്ട് അടുത്ത ദോശയും കൂടി ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശ ചുട്ടെടുക്കുന്നത് ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇഷുവിന് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേഗം ചൂടോട് കൂടിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണേ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇതാ വേഗം ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ചെറുതായിട്ട് എടുത്തിട്ടുള്ള ചെറിയ നമ്മളെ ചെറിയുള്ളിയാണ് കേട്ടോ, അതും വെളുത്തുള്ളിയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളി ഉണ്ടായിരുന്നേ, അത് കുറച്ച് തോനെ തന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ സൈസ് 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടിയായിട്ട് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി വെക്കുക. അധികം വഴറ്റൊന്നും പോകണ്ട കേട്ടോ. എന്നിട്ട് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതാ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ട് എന്താ പറയുക, ഉഴുന്ന് ദോശക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ചട്ടിനിയാണ്, ഒരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇത് ഉഴുന്ന് ദോശ ചൂടോട് കൂടിയിട്ട് തന്നെ എടുത്തിട്ട് നമ്മൾ ചട്ടിനിയിൽ കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ തന്നെ കഴിക്കുന്നുണ്ട്. അതും നമ്മൾ ചുട്ട സമയത്ത് തന്നെ പെട്ടെന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ചട്ടിനിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ രാവിലത്തെ ആ ഒരു കട്ടൻ ചായയും അതുപോലെ ഉഴുന്ന് ദോശയും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തലേന്ന് നല്ല പോലെ മഴ പെയ്തിട്ടുണ്ട്. മഴ മാത്രമല്ല കേട്ടോ, കാറ്റും കൂടി ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ മുറ്റം ഇതേപോലെ ചമ്മലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണേ. പിന്നെ ഇതാ തോട്ടിലെ അവസ്ഥ ഇതാണ് കേട്ടോ. നമ്മൾ പാടത്തേക്ക് ഇതാ വെള്ളമൊക്കെ ഒന്ന് കയറിയിട്ട് എന്തൊക്കെയൊക്കെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത്രത്തോളം വെള്ളം വരും കേട്ടോ. ഒന്നും കൂടി മഴ നല്ല ശക്തമായിട്ട് പെയ്യുകയാണെങ്കിൽ പാടത്തൊക്കെ വെള്ളമാവും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മുറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീപ്പായിട്ട് തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അതുമല്ല മഴ പെയ്തുകൊണ്ട് തന്നെ ഒന്ന് പോന്ന് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ ചമ്മൽ. പിന്നെ ഈർക്കിളി ചൂലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് പോന്നോളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നിങ്ങളെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ടില്ലേ ലൈക്ക് ചെയ്യുക. നേരത്തെ മുറ്റം ഇപ്പോഴത്തെ മുറ്റം കണ്ടിട്ട് നിങ്ങൾക്ക് വ്യത്യാസം തോന്നുന്നുണ്ടാവും. അത്രക്കും നല്ല ഡീപ്പായിട്ട് തന്നെ ഞാൻ മുറ്റം നല്ലപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ വൈക്കലിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അകത്തേക്ക് വന്നിട്ട് മോളെ തൊട്ടിലെ തുണി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അത് ഞാൻ 2-3 ദിവസം കൂടുമ്പം എടുക്കും കേട്ടോ, വേഗം അലക്കാൻ. ചിലപ്പം യൂറിനൊക്കെ പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നോക്കി നിൽക്കുന്നില്ല കേട്ടോ, വേഗം എടുത്തിട്ട് തന്നെ ഒന്ന് അലക്കും. പിന്നെ ഇതാ ഇതുപോലെ കുറേ മക്കളെ ബുക്കുണ്ട്, പിന്നെ എൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ചെയ്യാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എക്സാമും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ചെയ്യാതിരുന്നത്. അങ്ങനെ ഇതാ അതാണ് കേട്ടോ ഈ ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി കിടക്കുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കിട്ടോ ആ ഒരു ടേബിള്. അത് കഴിഞ്ഞപ്പോൾ ഇത് ചെറുതായിട്ട് മഴ ഇങ്ങനെ തുള്ളിയിരുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ടുള്ളൂ. പക്ഷേ എന്തോ ഒരു മഴ ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിക്കൊരു ഗതികേടാണല്ലോ. അങ്ങനെ ഇതാ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ മുറ്റത്ത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അലക്കാനുണ്ട്.
അതൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ. ബാക്കിയുള്ളതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണേ. നമ്മളെ റൂം ഇടയ്ക്കിടയ്ക്കൊന്ന് ചേഞ്ച് ചെയ്താൽ നമ്മുടെ മനസ്സുക്കും അല്ലെങ്കിൽ നമുക്കും തന്നെ ഒരു റിലീഫായിരിക്കും കേട്ടോ. ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ചേഞ്ച് കൊടുക്കണം കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഒരേപോലെ നിൽക്കുന്നത് പിറ്റത്തെ ആഴ്ച അതേപോലെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അത് പിന്നെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ ആ ഒരു ശീലം എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഒരു ചേഞ്ചിങ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് എൻ്റെ ചേഞ്ചിങ് കുറച്ച് ദിവസം ഒരേപോലെ പിന്നെ വേറെ രീതിക്ക് അങ്ങനെയാണ് കേട്ടോ. അതിപ്പോൾ റൂമിൻ്റെ കാര്യമാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഇതാ ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ നീറ്റായിട്ട് ഇതേപോലെ നിൽക്കണമെന്നുണ്ടെങ്കിലേ നമ്മൾ ബെഡ്ഷീറ്റിൻ്റെ 4 കോണിലായിട്ട് നമ്മൾ ഒരു 4 കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഓരോ കോണിലും ഓരോ കോണായിട്ട് കെട്ടിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ ആ ബെഡ്ഷീറ്റ് പിന്നെ എത്ര കുത്തി മറിഞ്ഞാലും പോരൂല കേട്ടോ. അത്രക്കും നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ. അങ്ങനെ ഞാൻ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കിട്ടോ. ഇതൊക്കെ ഞാൻ എങ്ങനെ 10 മിനിറ്റ് കൊണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ മൊത്തത്തിൽ ആദ്യം തന്നെ ഒന്ന് ഒതുക്കി പൊറുക്കി വെക്കും കേട്ടോ. ഒഴിവാക്കാനുള്ളതൊക്കെ വേഗം ഒഴിവാക്കും. ഒതുക്കി പൊറുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെടയെന്ന് പറഞ്ഞെങ്ങാണ്ട് അങ്ങോട്ട് അടിച്ചു വാരി എടുക്കും കേട്ടോ. പിന്നെ തുടക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. ഇപ്പോൾ ഇതാ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വേഗം വന്നിട്ട് എണ്ണിക്കാമ്പ് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണിക്കാമ്പിലേക്ക് ചെറുപയർ ഇടാതെ ഇവിടെ ആരും കൂട്ടൂല കേട്ടോ. ആരും എന്നല്ല, മീൻസ് ഞാൻ കൂട്ടൂല. അപ്പോൾ ഞാൻ എണ്ണിക്കാമ്പിലേക്ക് ഇതാ ചെറുപയർ ആദ്യം എണ്ണിക്കാമ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ചെറുപയറിട്ട് അതിൻ്റെ ഇടയിൽ പച്ചമുളകൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുപയറിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങനെ ഒന്ന് കുറച്ച് വെള്ളം മതി കേട്ടോ. അതും കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാന്താരിമുളക് അച്ചയിൽക്ക് അങ്ങനെ ഇട്ടിട്ടതാണ്. എന്നിട്ട് പിന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് കുക്കർ അടിച്ച് വെച്ചിട്ട് നമ്മളൊന്ന് കുക്കിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുപയറും എണ്ണിക്കാമ്പൊക്കെ നല്ലപോലെ വെന്ത് വരും കേട്ടോ. ആദ്യം വേണമെന്നുണ്ടെങ്കിൽ ചെറുപയർ വേവിക്കട്ടോ. അത് കഴിഞ്ഞിട്ട് എണ്ണിക്കാമ്പ് വേവിച്ചിട്ട് രണ്ടും കൂടി മിക്സ് ആക്കാം. പക്ഷേ ഇത് രണ്ടും കൂടി ഒരുമിച്ച് തന്നെ ഇട്ടപ്പം നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഒന്ന് ഒടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് പിന്നെ ഞാനൊന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കോഴിമുട്ട പൊരിച്ച അതേ പാനിൽ തന്നെയാണ് കേട്ടോ നമ്മളിതൊന്ന് വറവിട്ടെടുക്കുന്നത്. അപ്പോൾ കുറച്ച് തോനെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് തോനെ ചെറിയുള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ രണ്ടില്ലി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഈ ഒരു എണ്ണിക്കാമ്പിൻ്റെയും ചെറുപയറിൻ്റെയും ഉപ്പേരി മാത്രം മതി കേട്ടോ. ചോറ് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചെറുപയറും എണ്ണിക്കാമ്പൊക്കെ ഇട്ടിട്ട് കഴിക്കാനാണ് കേട്ടോ. ഇന്ന് പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. തലേന്നത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നല്ല പോലെ ഒടിച്ചെടുത്തിട്ടുള്ള എണ്ണിക്കാമ്പും ചെറുപയറും ഇല്ലേ, അത് നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ.
സിമ്പിളാണ്, പെട്ടെന്ന് കുക്കറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ എണ്ണിക്കാമ്പിൻ്റെ ഉപ്പേരി. പക്ഷേ അരിഞ്ഞെടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഞാൻ അരിയലും കാര്യങ്ങളൊക്കെ തലേന്ന് കഴിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ നമ്മളെ പണികൾ പെട്ടെന്ന് തീർക്കണം എന്നുണ്ടെങ്കിൽ തലേന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാനിതാ ഉച്ചയത്തെ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഇതാ എണ്ണിക്കാമ്പും ചെറുപയറും ഉപ്പേരി പിന്നെ കോഴിമുട്ട പൊരിച്ചതും മുരിങ്ങൻ്റെ കറിയും ഉണ്ട് കേട്ടോ, പരിപ്പിട്ട് വെച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടിയായ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.